എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കഴിക്കാൻ വേണ്ടിയുള്ള ഒന്നുമല്ല ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കഴിക്കാൻ ചവച്ച് തിന്ന് നല്ല പല്ലുകൾക്ക് വേണ്ടിയുള്ളൊരു ഒറ്റമൂലിയാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നല്ല പല്ലുകൾ. പണ്ട് കാലത്ത് മാവിലയൊക്കെ കൊണ്ട് എൻ്റെ അപ്പൂപ്പനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, മാവ് അങ്ങോട്ട് മാവില വെച്ച് ഒന്ന് പല്ല് വെച്ച് ഇങ്ങനെ ചവച്ചിട്ട് പല്ലെല്ലാം തേക്കുന്നത് ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനൊന്നും തേച്ചിട്ടില്ല. നമ്മളെല്ലാം പേസ്റ്റ് വെച്ചാണ് തേക്കുന്നത്. പക്ഷെ അപ്പൂപ്പനൊക്കെ ഇങ്ങനെ തേക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ പരിസരത്തുള്ളവരും ഞാൻ കണ്ടിട്ടുണ്ട് എല്ലാവരും. പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ, അതിൻ്റെ പേരെന്തുവാ, വേപ്പിൻ്റെ തണ്ടും ഇങ്ങനെ അതിൻ്റെ തുമ്പൊന്ന് ചതച്ചിട്ട് അത് വെച്ചും ബ്രഷ് പോലെ ആക്കി പല്ല് തേക്കുന്ന കണ്ടിട്ടുണ്ട്. മാവിലയുടെ എല്ലാ കിളുന്നിലയും നല്ല വിളഞ്ഞിലയെല്ലാം ചേർത്ത് ഒരു ഉപ്പ് ചേർത്ത് പല്ല് തേക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കുരുമുളക് ഉപ്പുമൊക്കെ ചേർത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് അങ്ങനെ തനിയെ അവർ തേച്ചിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല പല്ലുകളും 100 വയസ്സിലും എല്ലാ പല്ലുകളും ഉണ്ടായിരുന്നു എൻ്റെ അപ്പൂപ്പന്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഞാൻ ഇന്നിപ്പം ഈ ഒരു സൂത്രം ഞാനൊന്ന് കാണിച്ചു തരുന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വേറെ സാധനങ്ങളും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ടെ നല്ല ഇവിടെ കിളിച്ചുണ്ട് മാവെന്ന് പറയുന്നൊരു മാവുണ്ടായിരുന്നു. ആ മാവിൻ്റെ ഇല, കിളുന്നിലയും വിളഞ്ഞിലയും എല്ലാം ചേർത്ത് ഈ തണ്ട് ഉൾപ്പെടെ വേണം കേട്ടോ. തണ്ട് ഇതിൻ്റെയൊക്കെ ഈ നീരോടുകൂടി വേണം നമുക്ക് ഈ പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ. ഇതെല്ലാം നല്ല ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. അതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്ന പനിക്കൂർക്കയുടെ കുറച്ച് ഇലയും കുറച്ച് കൃഷ്ണ തുളസി കണ്ടില്ലേ, അതെല്ലാം കഴുകി വൃത്തിയാക്കിയത്. പിന്നെ വേണ്ടുന്നത് വെച്ചാൽ ഗ്രാമ്പു, കുറച്ച് കുരുമുളക്, ഒരു ചെറിയ പച്ചക്കർപ്പൂരം, പിന്നെ ഒരു ശകലം മഞ്ഞൾപ്പൊടി, കല്ലുപ്പ്, പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി ഇടാൻ വേണ്ടി ഇത്തിരി പഞ്ചസാര ഇടും. ഒരു ശകലമേ പഞ്ചസാര ഇടാം, ഒരു മധുരം വരാൻ വേണ്ടി. പിന്നെ ഒരു സ്പൂൺ കോൺഫ്ലവറും ഒരു സ്പൂൺ മൈദാമാവ്. ഇത് കോൺഫ്ലവർ മാത്രമാണ് നമ്മൾ പേസ്റ്റ് ഉണ്ടാക്കുക, അതല്ല മൈദാമാവ് മാത്രമാണെങ്കിൽ പേസ്റ്റ് ഉണ്ടാക്കുക. നമുക്ക് ആദ്യമേ ഈ മാവിലയെല്ലാം ഒന്ന് അരിഞ്ഞ് ഈ തുളസി ഇലയും മാവിലയും പനിക്കൂർക്കയും ഈ പച്ചക്കർപ്പൂരവും എല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ അടിച്ചുകൊണ്ട് വരാം അരിഞ്ഞിട്ട്. ഓക്കെ, കണ്ടേ, മാവിലയൊക്കെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. തുളസി ഇലയും പനിക്കൂർക്കയും എല്ലാം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഗ്രാമ്പു, കുരുമുളക്, ഒരു ശകലം മഞ്ഞൾപ്പൊടി, പച്ചക്കർപ്പൂരവും ഒരു ശകലം കല്ലുപ്പും, ഇന്ദുപ്പുണ്ടെങ്കിൽ ഇന്ദുപ്പിടാം കേട്ടോ, അത് അങ്ങാടി വാങ്ങിക്കാൻ കിട്ടും. ഒരു തുള്ളി പഞ്ചസാര, ഒരു ശകലം ഒരു മധുരത്തിന് വേണ്ടി. ഇത് ഇത്രയും നമുക്കൊരു ശകലം വെള്ളത്തിലൊന്ന് അടിച്ചുകൊണ്ട് വരാം. ദേ നല്ല വൃത്തിയായിട്ട് ഞാൻ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് നമുക്ക് അരിച്ചെടുക്കാം. നല്ലോണം പിഴിഞ്ഞിട്ട് നീര് മൊത്തം എടുക്കണം. ഇത് പല്ലുവേദന, മോണപഴുപ്പ്, നീർവീക്കം, പല്ലിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ടാകുന്ന പുഴുപ്പല്ല് എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. നല്ല മണവും നല്ല പല്ല് തേക്കുമ്പോൾ നല്ലൊരു സുഖം കിട്ടും. ടേസ്റ്റ് എന്നൊക്കെ പറയാം. പല്ല് തേക്കുമ്പോൾ ഒരു എന്തൊരു വേണമല്ലോ. കണ്ടേ, നീരെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ നീര്? മാവലയും പനിക്കൂർക്കയും തുളസി നീരും ഗ്രാമ്പും എല്ലാം കല്ലുപ്പും എല്ലാം ചേർത്ത് നല്ല നമുക്ക് വായി വെച്ച് നോക്കാം. ടേസ്റ്റൊക്കെ ഉപ്പുണ്ടോ അതൊക്കെ നോക്കാം കേട്ടോ. യാതൊരു കുഴപ്പമില്ല. ഇത് ഇങ്ങനെ ആക്കി ചൂടാക്കി ഈ വെള്ളം തന്നെ വെച്ച് വാവ് ഉപ്പിളിക്കാമെങ്കിൽ നല്ലൊരു മൗത്ത് വാഷാവും കേട്ടോ. നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അതിലോട്ട് മൈദാ മാവ്, കോൺഫ്ലവർ ഉണ്ടെങ്കിൽ ഏതെങ്കിലും രണ്ടിലേതെങ്കിലും ഒരെണ്ണം മതി. ഇപ്പം ഞാൻ രണ്ടും ഇട്ട് നല്ല കുഴമ്പ് രൂപത്തിലാവാൻ മിക്സ് ചെയ്യണം. ഇതൊന്ന് കുറുക്കിയെടുക്കാം നല്ലോണം. നമ്മുടെ പല്ല് തേക്കുന്ന പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇത് നമുക്ക് തണുക്കുമ്പോൾ മിക്സിയിലോട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇത് തണുക്കട്ടിനി തണുക്കത്തിട്ട് ഞാൻ മിക്സിയിലടിച്ച് കാണിച്ചു തരാം. നല്ല പേസ്റ്റാണ്, എല്ലാവരും ഇത് ഉണ്ടാക്കി വെച്ചിരുന്ന കടയിൽ നിന്നും പേസ്റ്റ് മേടിക്കേണ്ട ആവശ്യമില്ല. പല്ലിനും മോണയ്ക്കും നല്ല നല്ല പല്ല് കാണാം. നമുക്ക് നല്ല സുന്ദരമായ പല്ലുവേദന ഇല്ലാത്ത പല്ല്, പ്രായമുള്ളവർക്കും കുട്ടികൾക്കും എല്ലാം തേക്കാം കേട്ടോ. ഇതൊന്ന് തണുക്കണം. ഇനി ഇത് നമ്മുടെ പേസ്റ്റ് എല്ലാം തണുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ Like ചെയ്യണം, Share ചെയ്യണം, Subscribe ചെയ്യണം. പല്ലുവേദന വരാതിരിക്കാൻ എല്ലാവരും ഈ മാവല പേസ്റ്റ് ഉണ്ടാക്കി വീട്ടിൽ വെച്ച് എല്ലാവരും ഉപയോഗിക്കണം കേട്ടോ. നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചുകൊണ്ട് വരാം. അങ്ങനെ നമ്മുടെ മാവല കണ്ടോ, മാവല പേസ്റ്റ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാണ്ട് ബ്രഷ് എടുക്കുക, ശകലം എടുക്കുക, കണ്ടില്ലേ? പല്ല് തേച്ചാൽ മാത്രം മതി. ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും പറയുന്നു, Like ചെയ്യണം, Share ചെയ്യണം, Subscribe ചെയ്യണം. നല്ലൊരു പേസ്റ്റാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ പതയൊന്നും വരത്തില്ല കേട്ടോ.
അത് ഇനി പതയൊന്നും വരുമെന്നും വരണമെന്നും പറഞ്ഞുകൊണ്ട് ആരും വയ്ക്കരുത്. പക്ഷേ നല്ലൊരു ആയുർവേദം നമ്മളെ പരിസരത്തുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പല്ലുവേദനയ്ക്കും മോണവീക്കത്തിനും എല്ലാം പറ്റുന്ന നല്ലൊരു പേസ്റ്റാണിത്. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. പിന്നെ പല്ല് തേക്കുന്ന പേസ്റ്റൊക്കെ തീർന്നതാണെങ്കിൽ ബാക്ക് വശം കട്ട് ചെയ്തിട്ട് അതിലൂടെ ഇത് ഫുള്ള് നിറയ്ക്കണം. ഇവിടെ ഫുള്ളായിട്ടിരിക്കുന്നതുകൊണ്ട് എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ ഇത് ഇങ്ങനെ തന്നെ അങ്ങ് വെച്ചേക്കാൻ തീരുമാനം. അടച്ച് ചീത്തയൊന്നും ആവത്തില്ല കേട്ടോ. നമ്മൾ അതിനകത്ത് നിറച്ചിട്ട് നമ്മൾ ഏതെങ്കിലും കുക്കറൊക്കെ നല്ലൊന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ സൈഡിലോട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി, അവിടെ അങ്ങ് ഒട്ടും. അല്ലെങ്കിൽ ഒരു പിച്ചാത്തി ചൂടാക്കിയിട്ട് അവിടെ ഒന്ന് പതുക്കി കൊടുത്താലും ചെവിടങ്ങ് ഒട്ടും കേട്ടോ. കണ്ട് ഈ പേസ്റ്റ് എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe. ഗ്രാമ്പൂവിൻ്റെയും കുരുമുളകിൻ്റെയും ചെറിയൊരു മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു നുള്ളു പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പല്ലുവേദനയൊക്കെ വരുമ്പോൾ ഇത് വെച്ച് തേച്ചാൽ മാത്രം മതി കേട്ടോ. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.